നമസ്കാരം. 18 വയസ്സുകാരിയുടെ മരണത്തിൽ യുവാവിനെതിരെ ആരോപണവുമായി കുടുംബം. ബന്ധുവായ യുവാവുമായുള്ള പ്രണയം തകർന്നത് മകളെ മാനസികമായി തളർത്തിയെന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നും അവർ പറഞ്ഞു. ഡൽഹിയിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്രീതി മാർച്ച് 23-നാണ് ജീവനൊടുക്കിയത്. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്തായിരുന്നു യുവതി തൂങ്ങി മരിച്ചത്. വൈകിട്ട് അമ്മയെ വിളിച്ച് രാത്രിയിലേക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പ്രീതി പറഞ്ഞിരുന്നു. ജീവനൊടുക്കുന്നതിന് മുൻപ് പിസയും ശീതളപാനീയവും യുവതി ഓർഡർ ചെയ്തതിന്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം അമ്മ വീട്ടിലെത്തിയപ്പോൾ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 2 വർഷം മുൻപ് ജന്മനാട്ടിൽ നടന്ന ചടങ്ങിനിടയിലാണ് അകന്ന ബന്ധുവായ യുവാവിനെ പ്രീതി പരിചയപ്പെടുന്നത്. ഇത് പ്രണയമായി മാറുകയായിരുന്നു. തുടർന്ന് പ്രീതിയുടെ മരണശേഷം സുഹൃത്തുക്കൾ കുടുംബത്തിന് ചില ചാറ്റുകളും ഫോട്ടോകളുമൊക്കെ കൈമാറിയിരുന്നു. ഇതാണ് യുവാവാണ് പ്രീതിയുടെ മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ സംശയിക്കുന്നത്. തുടർന്നാണ് പരാതി നൽകിയത്. അതേസമയം തന്നെ സുഹൃത്തുക്കൾ കൈമാറിയ ചാറ്റിൽ യുവാവിനെ ഭർത്താവെന്നാണ് പ്രീതി അഭിസംബോധന ചെയ്യുന്നത്. റിങ്കുജി എന്നാണ് ഇയാളുടെ പേര്. ഭർത്താവ് സിന്ദൂരമണിയിക്കുന്ന പ്രീതിയുടെ ഫോട്ടോയും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇയാൾ പ്രീതിയെ വിവാഹം കഴിച്ചിരുന്നു എന്ന സംശയവും വീട്ടുകാർക്കുണ്ട്. അതേസമയം യുവാവിന്റെ സഹോദരിയുമായി വാക്കുതർക്കമുണ്ടായെന്നൊക്കെ പറയപ്പെടുന്നു. ഇതിൽ അന്വേഷണം വേണമെന്നാണ് പ്രീതിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്.